മറയൂരിൽ മുപ്പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത് ചന്ദനത്തൈകൾ വെച്ച് പിടിപ്പിച്ച് വനംവകുപ്പിന്റെ മറയൂർ ചന്ദന ഡിവിഷൻ. ഇവ വളർച്ചയെത്തുമ്പോൾ പതിനായിരം കോടി രൂപ വിലമതിക്കുന്ന ചന്ദനത്തടികൾ ഉണ്ടാക്കുമെന്നാണ് വനംവകുപ്പ് കണക്കുകൂട്ടുന്നത്. മറയൂർ റേഞ്ചിലെ നാച്ചിവയൽ ചന്ദന റിസർവിന്റെ വിവിധ ഭാഗങ്ങളിലാണ് ചന്ദനത്തൈകൾ നട്ടത്.
ഇന്ത്യയിൽ സ്വാഭാവികമായി ചന്ദന മരങ്ങൾ വളരുന്ന ഏക സ്ഥലമാണ് മറയൂരിലെ ചന്ദനക്കാടുകൾ. ചന്ദനപ്പഴങ്ങൾ പക്ഷികൾ തിന്ന് വിസർജിക്കുന്ന വിത്തുകളാണ് ഈ മേഖലയിൽ സ്വാഭാവികമായി മുളയ്ക്കുന്നത്. വേരുകളിൽ ക്ഷതം ഏൽപ്പിച്ചാലും ചന്ദനത്തൈകൾ മുളച്ചു വരും. ഇങ്ങനെ വളർന്ന മുപ്പത് സെന്റിമീറ്ററിൽ കൂടുതൽ വണ്ണമുള്ള അറുപതിനായിരം തൈകളാണ് നിലവിൽ മറയൂർ ചന്ദനക്കാടുകളിലുള്ളത്. രണ്ടായിരത്തി നാലിന് മുൻപ് രണ്ടു ലക്ഷത്തിലധികം ചന്ദനമരങ്ങൾ വനമേഖലയിലും അൻപതിനായിരം ചന്ദനമരങ്ങൾ സ്വകാര്യ ഭൂമിയിലും ഉണ്ടായിരുന്നു. കാലക്രമേണ ഭൂരിഭാഗവും മുറിച്ചു കടത്തി. മറയൂരിൽ ചന്ദന ഡിവിഷൻ രൂപവൽക്കരിച്ചതോടെ മോഷണം കുറഞ്ഞുവെങ്കിലും അപ്പോഴേക്കും മരത്തിന്റെ എണ്ണം അറുപതിനായിരമായി ചുരുങ്ങി. സ്വകാര്യ ഭൂമിയിലെ തൊണ്ണൂറ് ശതമാനവും നഷ്ടപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് മറയൂർ വനമേഖലയിൽ വനംവകുപ്പ് വ്യാപകമായി ചന്ദന തൈകൾ നട്ടുപിടിപ്പിക്കുന്നത്. ഒരു കിലോ ചന്ദന കാതലിന് ശരാശരി പതിനയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ വില ലഭിക്കും. ഒരു മരം പൂർണ്ണ വളർച്ചയെത്തണമെങ്കിൽ നാൽപ്പത് വർഷം മുതൽ നൂറ് വർഷം വരെ വേണം. News bureau, Adimali.